നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ബ്ലോക്കിന്റെ പരിധിയിലുള്ള ആറ് പഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്കായി നടത്തിയ ഹരിതോത്സവത്തിൽ പുറത്തൂർ പഞ്ചായത്തിന് ഓവറോൾ കിരീടം. സംസ്ഥാനത്ത് ആദ്യമായാണ് ഹരിതകർമ്മ സേന അംഗങ്ങൾക്കായി കലാമത്സരം നടത്തുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആകെയുള്ള എട്ട് മത്സരങ്ങളിൽ കൈക്കൊട്ടിക്കളി, മാപ്പിളപ്പാട്ട്, സെഗ്രിഗേഷൻ എന്നിവയിൽ ഒന്നാം സ്ഥാനവും നാടൻപാട്ട്, സ്കിറ്റ് എന്നിവയിൽ രണ്ടാം സ്ഥാനവും നേടിയാണ് 34 പോയിന്റോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഹരിതകർമ്മസേന അംഗങ്ങൾക്കായി കലാമത്സരം നടന്നത്. 31 പോയിന്റ് നേടി വെട്ടം പഞ്ചായത്ത് രണ്ടാം സ്ഥാനവും 18 പോയിന്റ് വീതം നേടി തലക്കാട്, തൃപ്രങ്ങോട് പഞ്ചായത്തുകൾ മൂന്നാം സ്ഥാനവും നേടി. ആലിങ്ങൽ കളത്തിങ്ങൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ അധ്യക്ഷനായി. എഡിസി ഷാജു മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, സെക്രട്ടറി ബി സുസ്മിത, തിരുനാവായ പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന സീനത്ത് Jamal, Triprangode vice president Abdul Fukkar, block standing committee ചെയർപേഴ്സൺമാരായ P Kumaran, Usha Kaveettil, T Ismail, block അംഗങ്ങളായ വി തങ്കമണി, വി പി ഹംസ, പി പി നാസർ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, ആലിങ്ങൽ.